ഈ നോമ്പ് കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ആത്മീയമായ പുരോഗതി ഉണ്ടാവുന്ന ഒരു നിർബന്ധമില്ല. പട്ടിണി കിടക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ നമ്മൾ പട്ടിണി കിടന്ന് ഈശ്വരനോട് എന്തെങ്കിലും കാണിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കുമ്പസരിക്കുന്നു, കുമ്പസാരം തെറ്റെന്നല്ല പറഞ്ഞാൽ കുമ്പസരിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് അതേ കാര്യം വീണ്ടും ചെയ്യും. പണം കൊണ്ട് നമുക്ക് സമാധാനം കിട്ടിയില്ലെങ്കിൽ പണം നമ്മളെ തകർത്ത് തരിപ്പടാകും. അമ്പലത്തിൽ പോയി നിന്നിട്ടോ പള്ളി പോയി നിന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപവാസം അത് മറ്റേ ഈ നോമ്പെടുക്കേണ്ടൊന്നും ഒരു ഗുണമില്ല. ഞാൻ നാളെ മുതൽ ഒരു 50 ദിവസം നോമ്പെടുക്കാം. എനിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? 50 ദിവസം പണമാണെങ്കിലും പണമില്ലായ്മയാണെങ്കിലും ഈശ്വരനോട് നമ്മൾ ചേർന്നിരുന്നാൽ നമുക്ക് കിട്ടുന്നൊരു അബണ്ടൻസ് വലുതായിരിക്കും.
പല ആളുകളുടെയും വിശ്വാസമാണ് നോമ്പെടുത്താൽ ദൈവത്തോട് കൂടുതൽ അടുക്കാം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും, അതിന് നോമ്പെടുത്താൽ മതി എന്നൊരു വിശ്വാസം പലർക്കും ഉണ്ട്. തിങ്കളാഴ്ച നോമ്പ്, അല്ലെങ്കിൽ ഒരു മാസത്തോളം എടുക്കുന്ന നോമ്പ്, 51 ദിവസം എടുക്കുന്ന, അങ്ങനെ പല തരത്തിലുള്ള നോമ്പുകളാണ് ഓരോരുത്തരും എടുക്കുന്നത്. ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ആ ദിവസത്തെ പൈസയുടെ ഭക്ഷണത്തിൻ്റെ പൈസ കുറവ് കിട്ടും, അല്ലാതെ വേറെ എന്താ ഗുണം? ഈശ്വരൻ എന്തിനാ ശരിക്കും നോമ്പ്? ഇതാര് പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന? ഉപവാസം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ശരിക്കും ബൈബിളിൽ ഉപവാസത്തെ പറ്റി കൃത്യമായി പറയുന്നുണ്ട്. നമുക്കിതിന് രണ്ട് രീതിയിൽ മനസ്സിലാക്കാം. ഒന്ന്, ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം പറയാം. ഈ നോമ്പ് കൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ ആത്മീയമായ പുരോഗതി ഉണ്ടാവുന്ന ഒരു നിർബന്ധമില്ല. കാരണം നോമ്പെടുത്ത ആളല്ല, മനസ്സ് ശുദ്ധമായത് ആരാണോ, അവൻ്റെ കർമ്മം കൊണ്ട് അവൻ ശുദ്ധമായത് ആരാണോ അവന് നോമ്പെടുക്കണ്ട, പ്രാർത്ഥിക്കുകയും വേണ്ട, അവൻ രക്ഷപ്പെട്ടു. തിരിച്ച്, അതായത് പല ആളുകളും ഞാൻ കണ്ടിട്ടുണ്ട്, കുമ്പസരിക്കുന്നു, കുമ്പസാരം തെറ്റെന്നല്ല പറഞ്ഞാൽ കുമ്പസരിച്ചിട്ട് തിരിച്ചിറങ്ങി വന്നിട്ട് അതേ കാര്യം വീണ്ടും ചെയ്യും. കാരണം എന്താ പറയുക, അടുത്ത പ്രാവശ്യം കുമ്പസരിക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട്.
അതെ.
പള്ളിയിൽ അച്ഛനവിടെ ഇരിക്കുന്നുണ്ട്, വീണ്ടും പോയി കുമ്പസരിക്കുന്നു, വീണ്ടും ഇത് തന്നെ ചെയ്യുന്നു. ഇതെന്താ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? പല പല ആളുകളും തെറ്റ് ചെയ്യുന്നു, പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും തെറ്റ് ചെയ്യുന്നു, പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുന്നു. ഈ സാധനം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുക. പട്ടിണി കിടക്കുന്ന മനുഷ്യർ നമുക്ക് ചുറ്റുമുള്ളപ്പോൾ നമ്മൾ പട്ടിണി കിടന്ന് ഈശ്വരനോട് എന്തെങ്കിലും കാണിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതായത് നമ്മൾ മറ്റുള്ളവരെ ശരിയാണ്, പല മനുഷ്യരും സഹായിക്കാത്തത് സഹായിച്ചത് കൊണ്ട് പ്രശ്നമുണ്ടായ മനുഷ്യരാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തൊരു വശമുണ്ട്. ഈ നമ്മുടെ മുന്നിൽ വരുന്ന ഓരോ മനുഷ്യനും ഈശ്വരൻ്റെ ഒരു അംശമാണ്, ഈശ്വരൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ചെയ്യുന്നത് അത് നമ്മളെപ്പോഴും അവിടെ പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ, ഞാനിപ്പോൾ ഹർഷനെ സഹായിച്ചു, ഞാൻ എന്താ വിചാരിക്കുക, ഹർഷ എന്ന് പറയുന്നൊരു വ്യക്തിൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഞാനിങ്ങനെ സഹായിക്കുന്നു അല്ല, ഹർഷയുടെ സോൾ എന്ന് പറയുന്നൊരു ഈശ്വരൻ്റെ ചൈതന്യം അതിൻ്റെ അപ്പുറത്തുണ്ട്. ഞാൻ ഹർഷനെ സഹായിക്കുന്നതുകൊണ്ട് ആ സോളാണ് എന്നെ ബ്ലെസ് ചെയ്യുന്നത്. ഹർഷ എന്ന് പറയുന്ന ശരീരവും ബോധവും നാളെ എന്നെ ഉപദ്രവിക്കുമായിരിക്കും. ഇത് രണ്ട് രണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ നന്മ ചെയ്താൽ നമുക്ക് ബ്ലെസ്സിങ് കിട്ടും, നന്മ കിട്ടും എന്ന് പറയുന്നത്. എന്നെ സഹായിച്ചാൽ എൻ്റെ സോളാണ് ഹർഷനെ ബ്ലെസ് ചെയ്യുന്നത്. മനസ്സിലായോ? ഞാനെന്ന് പറയുന്ന എൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ കടന്നു വന്ന വഴി എൻ്റെ മോശമായ മാനസികാവസ്ഥയായിരിക്കും, എനിക്ക് മോശമായ പ്രശ്നങ്ങൾ, ഇതെല്ലാം എനിക്കുണ്ടാവും. പക്ഷേ ഇത് ഞാനും ഹർഷനും തമ്മിലുള്ള കാര്യമില്ല. എൻ്റെ സോള് ഹർഷനെ ബ്ലെസ് ചെയ്താൽ അത് ബ്ലെസ്സിങ്ങാണ്. അതാണ് ഈശ്വരൻ. എൻ്റെ സോൾ എന്താണോ അതാണ് ഈശ്വരൻ. അമ്പലത്തിൽ പോയി നിന്നിട്ടോ പള്ളി പോയി നിന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉപവാസം അത് മറ്റേ ഈ നോമ്പെടുക്കേണ്ടൊന്നും ഒരു ഗുണമില്ല. ആക്ച്വലി നമ്മുടെ കർമ്മം കറക്റ്റ് ചെയ്യാന്നുള്ള. ഇനി മറ്റൊരു കാര്യം, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു നോമ്പ് എടുക്കുന്നതിന് തൊട്ട് മുന്നേ, നാളെ നമ്മൾ നോമ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ നമ്മുടെ ദിവസത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. മാനസികമായിട്ട്, ശാരീരികമായിട്ട്, കുടുംബത്തിൽ കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ചായിരിക്കും എല്ലാം നമ്മൾ ജീവിക്കുന്നത്. ഞാനെന്ന് പറയുന്ന വ്യക്തി ജീവിക്കുന്നത്. ഞാൻ നാളെ മുതൽ ഒരു 50 ദിവസം നോമ്പെടുക്കാം. എനിക്ക് എന്തായിരിക്കും സംഭവിക്കുന്നത്? 50 ദിവസം എനിക്ക് എന്ത് മാറ്റമായിരിക്കും സംഭവിക്കുന്നത്?
ഭക്ഷണം കഴിക്കാതിരിക്കുക, അതല്ലാതെ
അതായത് ഹർഷ, നമുക്ക് ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. സാമ്പത്തികം, മാനസികമായിട്ട് ഡിപ്രഷൻ, നമ്മുടെ വീട്ടിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. ഇതിൻ്റെ ഈ ഇമോഷണത്തിനേക്കാളും കൂടിയൊരു ഇമോഷനാണ് വിശപ്പെന്ന് പറയുന്ന ഇമോഷൻ. നമുക്ക് വിശന്ന ഇതൊന്നും നമ്മുടെ പ്രശ്നമല്ല, മനസ്സിലായോ? അൾട്ടിമേറ്റ് ഇത് സൈക്കോളജിയാണ്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടിയ അളവിലൊരു ഇമോഷൻ നമ്മൾ നമ്മുടെ ശരീരത്തിലോട്ട് പ്ലേസ് ചെയ്താൽ ആ നിമിഷം മുതൽ മറ്റ് പ്രശ്നങ്ങൾ മാറുമെന്നല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയും. അപ്പം നമ്മൾ വിചാരിക്കും ഓക്കെ, അപ്പം നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. കാരണം നമുക്ക് വിശന്നിട്ട് പാടില്ല, നമുക്ക് വിശക്കാണ്, മനസ്സിലായി? അതിൻ്റെ അപ്പുറത്തോട്ട് എന്താ ആലോചിക്ക്, നമ്മളൊരുത്ത കൊല്ലാൻ വന്ന് നിൽക്കുക, നമുക്ക് വിശക്കാം, നമ്മൾ ഓപ്ഷൻ ചെയ്യുന്ന ഭക്ഷണം കഴിക്കാനായിരിക്കുള്ളൂ. നമുക്ക് കടം വന്നു, നമുക്ക് വിശക്കാം, നമുക്ക് വിശപ്പായിരിക്കും കടത്തിനേക്കാളും വലിയ നമ്മുടെ മുന്നിൽ വരുന്നത്. നമ്മളൊരാളിങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ഇരിക്കുമ്പോഴേ ഉള്ളൂ ഈ വേദനയും ഈ ബുദ്ധിമുട്ടും സങ്കടങ്ങളൊക്കെ. പട്ടിണി ഇരുന്നാൽ നമ്മുടെ ആദ്യത്തെ ചിന്ത മുഴുവനും ഭക്ഷണം കഴിക്കാന്നുള്ളതാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കുന്ന ഇമോഷൻ്റെ കൂടിയ അളവിലുള്ളൊരു ഇമോഷൻ, ഈ വിശപ്പ് എന്ന് പറയുന്ന ഒരു വികാരം നമ്മളിലോട്ട് പ്ലേസ് ചെയ്താൽ ആ സമയത്ത് മുഴുവനും നമ്മൾ ഹീലിംഗ് സംഭവിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ വേറൊരു ഇമോഷൻ വന്ന് നിൽക്കുക, വിശപ്പ്, നമ്മുടെ ഫോക്കസ് മുഴുവനും വയറ്റിലോട്ട് പോകും. വയറടന്ന് മൂളുന്നു, നമുക്കൊരു തലകറക്കം പോലെ ഫീൽ ചെയ്യുന്നു, നമുക്ക് വയ്യായിക ഫീൽ ചെയ്യുന്നു, നമുക്ക് ഭക്ഷണത്തിനുള്ള ക്രേവിങ്സ് വരുന്നു. ഈ സമയത്ത് നമ്മുടെ ശരീരം ഓട്ടോമാറ്റിക് ഹീലിങ്ങിലോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുവരെ നമ്മൾ അനുഭവിച്ച സ്ട്രെസ് ഉണ്ടല്ലോ, അത് കുറഞ്ഞ് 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 വരും. 50 ദിവസം നമ്മൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ട്രെസ്സ് പകുതിയും പോവും, മുക്കാൽ ഭാഗം പോവും. പിന്നെ 50 ദിവസം കഴിയുമ്പോഴേക്കും നമുക്കൊരു കോൺഫിഡൻസ് വരും. ഓക്കെ, ഞാനൊരു നോമ്പൊക്കെ എടുത്താണ്, ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചാണ്, എൻ്റെ ആ പ്രശ്നങ്ങളെ എനിക്ക് മാനേജ് ചെയ്യാനുള്ള ഒരു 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 കോൺഫിഡൻസ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. ഇത്രയേ ഉള്ളൂ സൈക്കോളജി പരമായിട്ട്.
വിശ്വാസം.
ഇത് സൈക്കോളജിയാണ്, മനസ്സിലായോ? തിരിച്ച് ഒന്ന് ആലോചിക്ക്, ഈ ലോകവും ഈ പറയുന്ന പ്രപഞ്ചവും എല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു ഈശ്വരനെ മനസ്സിൽ ഇമാജിനേഷൻ ചെയ്യുക. നമ്മൾ താഴെ നമ്മുടെ വീട്ടിലിരുന്ന് പട്ടിണി ഇരിക്കുക. എന്താ എന്താ ലോജിക്ക് എന്താ അതിൻ്റെ അകത്ത്? നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാനതിൻ്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല.
ഇത് നമ്മൾ കൂടുതൽ മതപരമായി നമ്മൾ ചേർത്ത് നിർത്തുന്ന ഒന്നാണ് ഇത്. മതപരമായിട്ടുള്ളത് ബിസിനസ്സാണ്. ഇപ്പോൾ പല ആളുകൾക്കും എന്നോട് ഭയങ്കര പ്രശ്നമുണ്ട്, എന്നോട് ഭയങ്കര ദേഷ്യമുണ്ട്, എന്നോട് ഭയങ്കര പിണക്കമുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് പൂജയും മതപരമായ കാര്യങ്ങളൊന്നും വേണ്ട എന്നല്ല പറയുന്നത്, എന്തും വേണം, പക്ഷേ അത് നാളെ ഒരിക്കലും നമ്മളെ രക്ഷിക്കണം. അല്ലാതെ നമ്മൾ ഓക്കെ, ഞാൻ ചെറുപ്പം മുതൽ ഒരു വിശ്വാസിയായിരുന്നു, അതുകൊണ്ട് അതുകൊണ്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഏത് മതത്തിൽ ജനിച്ചു എന്നുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ എന്താകണം എന്നുള്ളതോ ഒന്നല്ല പ്രശ്നം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങളുടെ മാനസികമായിട്ടും സാമ്പത്തികപരമായിട്ടും നിങ്ങളുടെ മറ്റു പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് സോൾവ് ചെയ്യണം. അതിന് ആരാണോ നിങ്ങൾക്ക് ചെയ്തു തരുന്നത് അതാണ് കറക്റ്റ്, അതാണ് ഈശ്വരൻ. അല്ലെ ഈശ്വരൻ എന്ന് പറയുന്ന ഒരു പർട്ടിക്കുലർ സാധനത്തിലോട്ട് ഒന്നും കൊടുക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ സമയം കൊണ്ട് ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ അവരുടെ സോളിൻ്റെ ബ്ലെസ്സിങ് നമുക്ക് കിട്ടും. അതല്ലാതെ ഈ നോമ്പ് കൊണ്ട് ഹർഷയ്ക്ക് തോന്നുന്നുണ്ടോ? അതെന്തുകൊണ്ടാ അങ്ങനെ? ഇപ്പോൾ ഹർഷ നോമ്പെടുക്കുന്ന ഒരു വ്യക്തിക്കായിരിക്കുമല്ലോ, എന്താ ആഫ്റ്റർ എന്താ സംഭവിക്കുന്നതിനിടയിൽ?
അതെ, അത് കുറച്ചുകൂടെ ഇപ്പം നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ചാണെങ്കിലും നോമ്പെടുക്കുന്ന സമയത്ത് ദൈവത്തോട് കൂടുതൽ അടുക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. കാരണം ആ ഒരു സമയത്ത് നമ്മൾ വേറൊന്നും ചിന്തിക്കുന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് ഒരു മാസം നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയാണ്. 30 ദിവസത്തോളം നമ്മൾ നോമ്പെടുക്കുന്ന സമയത്ത് കൂടുതലും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മൾ കൂടുതൽ സമയം ആ ഒരു ദിവസം പോകുന്നത്. സ്വാഭാവികമായിട്ടും അത് മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു കാര്യമല്ലേ?
അതെ, അത് ഞാൻ പറഞ്ഞ ഓട്ടോമാറ്റിക്കായിട്ട് ഹീലിംഗ് സംഭവിക്കുന്നു പറഞ്ഞേ. മനസ്സിനെ ശാന്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. ഈശ്വരനായിട്ട് എന്താ ബന്ധം?
ഈശ്വരനായിട്ട് അടുക്കുന്നു എന്നുള്ളത് നമ്മുടെ ഒരു വിശ്വാസമല്ലേ?
ആ, പക്ഷെ അതും ഉറപ്പില്ല. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മുടെ ചിന്തകളും നന്നാവാതെ എനിക്ക് തോന്നുന്നില്ല നോമ്പെടുക്കുന്ന അർത്ഥമുണ്ടെന്ന്. നോമ്പെടുക്കണം, ഉപവസിക്കണം. എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരബോധമല്ല, ഇതിനപ്പുറത്തോട്ട് എനിക്കൊരു ബോധമുണ്ടെന്നും ആ ബോധം ഈശ്വരനായിട്ട് കണക്ട് ചെയ്യണം എന്നുള്ളതും തീവ്രമായ, അതായത് നമുക്ക് എത്ര വലിയ വിശപ്പാണെങ്കിലും നമുക്ക് സങ്കടമാണെങ്കിലും നമുക്ക് ദേഷ്യമാണെങ്കിലും വിഷമമാണെങ്കിലും നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കും, ഞാൻ ഈശ്വരനോട് വിധേയപ്പെട്ടിരിക്കും, ഞാൻ ഈശ്വരനെ സറണ്ടർ ചെയ്യും എന്ന് പറയുന്നൊരു ഉറച്ച ബോധം നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ ബോധം മാത്രം പോരാ. ആ ബോധം നമുക്ക് ഉണ്ടാവണമെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറേ ക്വാളിറ്റീസ് നമുക്ക് വേണം. ഈ ക്വാളിറ്റീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് നോമ്പെടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ബോധത്തിലോട്ട് വന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മളത് കടുത്ത വിശ്വാസികളായതുകൊണ്ടൊന്നല്ല. ഒരു പെയിൻ, ഒരു ബുദ്ധിമുട്ട് മറ്റൊരാൾക്ക് എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ബേസിക് ക്വാളിറ്റി ഉണ്ടായാൽ മതി. ഒരു പെയിൻ എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളെ എങ്ങനെ ബാധിക്കും, എൻ്റെ ഒരു വാക്ക് ഇതെങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ അത് ഏത് ഡെപ്തിലോട്ട് ആ വ്യക്തിനെ കൊണ്ടുപോകും, ആ വ്യക്തിനെ ഏത് മാനസികാവസ്ഥയിലോട്ട് കൊണ്ടുപോകും എന്ന് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. നമുക്ക് അത്രയും മതി, രക്ഷപ്പെടും ജീവിതത്തിൽ. കാരണം അറിയാമോ, ഒരു മനുഷ്യന് ആ നോട്ടം പോലില്ല, അങ്ങ് വെച്ചങ്ങ് അലക്കാം. മനസ്സിലായോ? എങ്ങനെ നമ്മൾക്ക് ഒരാളെ തകർക്കാം, എങ്ങനെ നമുക്കൊരാളെ ഇല്ലാണ്ടാക്കാം, എങ്ങനെ ഒരാളുടെ കോൺഫിഡൻസ് പൂർണ്ണമായിട്ട് കളയാം, ഇതൊന്നും നോക്കൂല, തകർത്ത് തരിപ്പണമാക്കി കളയും. അപ്പൊ അങ്ങനെയുള്ള മനുഷ്യരൊക്കെ പോയിട്ട് വെറുതെ ഈ പ്രഹസനമാണ്. ഞാൻ പലതും കണ്ടിട്ടത് പ്രഹസനമാണ്. അവൻ്റെ ഉള്ളിൽ ഒരു ക്വാളിറ്റീസും ഇല്ല. എവിടെ നിന്നൊക്കെയോ ഭാഗ്യം കൊണ്ട് കുറേ പണം ഉണ്ടാവുന്നു, ആ പണം ഏതൊക്കെയോ വഴിക്കൂടെ പോകുന്നു. നമ്മളിപ്പോഴും ഈശ്വരൻ എന്ന് പറയുന്നത്, ആ അബണ്ടൻസ് എന്ന് പറയുന്നത് പണത്തിനോട് കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, പണമൊക്കെ വേണം, പക്ഷേ ഈ പണം കൊണ്ട് നമുക്ക് സമാധാനം കിട്ടിയില്ലെങ്കിൽ പണം നമ്മളെ തകർത്ത് തരിപ്പണമാകും.
പണം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ട് നമ്മുടെ ജീവിതത്തിൽ. എന്താണെങ്കിലും ബേസിക്കലി പണമാണെങ്കിലും പണമില്ലായ്മയാണെങ്കിലും ഈശ്വരനോട് നമ്മൾ ചേർന്നിരുന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു അബണ്ടൻസ് വലുതായിരിക്കും. അത് ഒരു നോമ്പെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഈ പറയുന്ന പുണ്യ സ്ഥലങ്ങൾ പോയി വിസിറ്റ് ചെയ്യുന്നതുകൊണ്ടോ ഒന്നുമല്ല. നമ്മുടെ ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ട്. അതിനോടൊന്ന് നോക്കി പ്രാർത്ഥിച്ചാൽ മാത്രം.